വളരെ തമാശ നിറഞ്ഞ കാര്യമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ചിരിക്കാനല്ലാണ്ട് എനിക്ക് വേറൊന്നും തോന്നുന്നില്ല. അതായത് താഴ്ന്ന ജാതിക്കാരനായ ഒരാൾക്കൊരു തെറ്റ് ചെയ്യാനുള്ള അവകാശം ഇവിടെ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള വാദമാണത്. വേടനെ വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആളുകളുടെ കാര്യം പറയുന്നത്. വേടൻ ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യമില്ലാ വകുപ്പിൽ അകത്തിടുന്നു എന്നൊക്കെ പറയുന്നത്. അവന് ജാമ്യമില്ലാ വകുപ്പൊന്നുമല്ല, അദ്ദേഹം ജാമ്യത്തിലൊക്കെ ഇറങ്ങി, നിങ്ങൾ അറിയില്ലേ? ആറ് ഗ്രാം കഞ്ചാവ് വെച്ചതിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടി പോരേണ്ട കേസുള്ളൂ. അതിന് അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ അറസ്റ്റ് ചെയ്തിട്ട് ഉള്ളിലിട്ടൊന്നുമില്ല. കേസ് ഉണ്ടായിരുന്നു പുലിനഖത്തിന്റെ കേസിലാണ്. പുലിനഖം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സുരേഷ് ഗോപി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു, അതൊരു പരാതിയായിട്ട് അങ്ങോട്ട് കൊടുക്കണമെന്നേ. ഇത് സുരേഷ് ഗോപി ഉപയോഗിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കല്ലേ ചെയ്യേണ്ടത്. ഒരു പരാതി പോകണം. ഈ വേടന്റെ കഴുത്തിൽ ഈ അറസ്റ്റ് ചെയ്ത സമയത്ത് വേടന്റെ കഴുത്തിൽ ഈ പറയുന്ന പുലിനഖം ഉണ്ടായിരുന്നു. അവിടുത്തെ പോലീസ് പരിശോധിച്ചപ്പോൾ അത് ഒറിജിനലാണോ ചോദിച്ചപ്പോൾ എനിക്കൊരാൾ തന്നതാണെന്ന് പറഞ്ഞു. വേടൻ അതിന്റെ നിയമ ബുദ്ധിമുട്ടുകൾ അറിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ഇട്ടിട്ട് ആളുകൾക്കിടയിലൂടെ ഈ നഖട്ട് നടന്നിട്ടുണ്ടാവുക. ഇനി അത് ഒറിജിനലാണെന്നും ഈ പറയുന്ന വേടൻ അറിയണ്ടാവില്ല, കാരണം ഒരാൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. ശരി, അതൊരു നിയമത്തിന്റെ വഴി നോക്കുകയാണെങ്കിൽ പുലി എന്ന് പറയുന്ന ഒരു മൃഗത്തിനെ നമുക്ക് വളർത്താനോ അതിന്റെ യാതൊരു പാർട്സും നമുക്ക് ഉപയോഗിക്കാനോ പാടില്ല. ഇനി അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന് അതിൻ്റെതായ നിയമവശങ്ങളുണ്ടാവും. അപ്പോൾ അത് പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടേ. ഇപ്പൊ ഈ പറയുന്ന നെറേറ്റീവ് എന്താണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്? താഴ്ന്ന ജാതിപ്പെട്ട ഒരാൾക്ക് എന്താ പറയുക, ഒരു തെറ്റിവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നെറേറ്റീവല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കും നിങ്ങൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാലും, ഇവിടെ താഴ്ന്ന ജാതി മേൽജാതി ഇത് എന്താ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? കേരളത്തിൽ ഇന്നും താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നോ? എന്തൊരു അസംബന്ധമാണത്. നിങ്ങൾ സർക്കാർ തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കൂ. ഇവിടെ സംവരണം എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നിട്ട് എത്രയധികം കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അങ്ങനെ ഒരു ഒരു സിസ്റ്റം ഇന്ന് കേരളത്തിലുണ്ട്. ഇവിടെ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെയുണ്ട്. O B C category, S C S T വിഭാഗം, അങ്ങനെ പല രീതിയിലുള്ള സംവരണങ്ങളുള്ള നാടായത്. ആ നാട്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറയണം വേടൻ എന്നൊരാൾ താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് അവനെ ഉപദ്രവിക്കുന്നു. വേടൻ തന്നെ പറയുന്നു എനിക്ക് തെറ്റ് പറ്റിയ മക്കളെ നിങ്ങൾ ക്ഷമിക്കുക. അവന് തെറ്റ് മനസ്സിലായി. എന്നിട്ടും ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒളിയമ്പുകൾ വിടുന്ന ആളുകൾക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് മനസ്സിലാവായിട്ടല്ല കേട്ടോ, അത് അവരുടെ ഒരു ആയുധമാണ്. വേടൻ എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയും, വേടനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ ഞാൻ ജാതി ഇല്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ നോക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയും. അതായത് ഇവിടെ ജാതീയപരമായിട്ട് ഭിന്നിപ്പുണ്ടാക്കുക തന്നെ വേണം. ഇവിടെ ചില ആളുകൾക്ക് അത് ആവശ്യമാണ്. അതില്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് കേരളത്തിൽ. നിങ്ങൾ എന്താ പറയുക, കേരളത്തിലെ ഹൈന്ദവരെല്ലാവരും കൂടി ഒരുമിക്കാൻ തീരുമാനിച്ചു, കേരളത്തിലെ ഹൈന്ദവരെല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കാൻ തീരുമാനിച്ചു. എന്താണ് ഇവിടെയൊക്കെ ഉണ്ടാവുന്ന മാറ്റം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇവിടുത്തെ സാമ്പത്തികപരമായിട്ട് ആരാണ് ഭദ്രതയിലെത്തുക? അപ്പോൾ ഹൈന്ദവരെന്നും താഴെത്തട്ട് തന്നെ നിൽക്കണം എന്ന് ചിന്തിക്കുന്ന വിഷവിത്തുക്കളാണ് ഈ പറയുന്ന വേടനെ പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നത്. വേടൻ ചെയ്യുന്ന കാര്യം എന്താണ്? ഇവിടെ ജാതീയപരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഭിന്നിപ്പുണ്ടാക്കുകയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, പൊന്നു വേട, നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനത്തെ ഒരു ഇരുണ്ട യുഗം നമുക്കുണ്ടായിരുന്നു. എൻ്റെ പൂർവികരും നിൻ്റെ പൂർവികരൊക്കെ തമ്മിൽ അടിച്ചിട്ടുണ്ട്, കുത്തിയിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്, അതൊക്കെ ശരിയായിരിക്കാം. ഇന്ന് പക്ഷെ വേടനെ ഞാൻ കെട്ടിപ്പിടിക്കാൻ തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ വേടൻ എന്നെ കെട്ടിപ്പിടിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ ഇടയിലോട്ട് ഒരാൾ വന്നിട്ട്, ഹേ നിങ്ങൾ ഒരിക്കലും അത് കെട്ടിപ്പിടിക്കാൻ പാടില്ല, നിൻ്റെ പൂർവികരെ മറ്റവൻ്റെ പൂർവികരെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അത് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് വരുമ്പോൾ നീ പോടാ പുല്ലേ എന്ന് പറയേണ്ടവരല്ലേ നമ്മൾ. അങ്ങനെയല്ലേ നമ്മൾ വളരേണ്ടത്? നീ നിന്റെ പണി നോക്കി പോടാ, നീ നിന്റെ കാര്യം നോക്കണം, നിന്റെ മാത്രം കാര്യം നോക്കടാ. ഞങ്ങൾ ഹിന്ദുക്കൾ ഇവിടെ ഒരുമിച്ച് നിൽക്കടാ, ഞങ്ങൾക്ക് അന്തസ്സായിട്ട് ജീവിക്കണടാ. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ ഐക്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ കാശും സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി, ഞങ്ങളിപ്പോഴും വിഘടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ആ തെറ്റ് തിരുത്താൻ പോവാണ്, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ പോവാണെന്നല്ലേ നമ്മൾ പറയേണ്ടത്, അല്ലേ? നിങ്ങൾ നോക്കൂ, ഈ ഒരു വിഷയം വേടന്റെ വിഷയം എടുത്തിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ കൈകാര്യം ചെയ്യുന്നവർ ആരാണെന്ന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതൊന്നും ശ്രദ്ധിക്ക്. ഈ വേടന്റെ ഇടയിൽ വരുന്ന കമന്റുകൾ ഇടുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ കമന്റുകൾ വാശിയോടുകൂടി ഈ പറയുന്ന എന്താ പറയുക ഈ ഈ ഈ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഏതൊക്കെ രീതിയിലാണ് എന്നൊക്കെ നിങ്ങൾ നോക്കൂ. അവർ നമ്മളെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കില്ല. ഭഗവാനാണ് സത്യം, അവരാരും നമ്മളെ ഒരുമിക്കാൻ ശ്രമിക്കില്ല മക്കളെ. ഞാൻ ഉള്ള കാര്യം പറയാം. അവർ ഐക്യപ്പെട്ടത് കൊണ്ട് അവർ സാമ്പത്തികമായി ഉയർന്നു. നിങ്ങൾ നോക്കൂ, പടുകൂറ്റൻ വീടുകൾ, കൊട്ടാരങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, ഇങ്ങനെ സകലമാന എന്താ പറയുക സമ്പാദ്യങ്ങൾ അവരുണ്ടാക്കിയത് അവരുടെ ഐക്യം കൊണ്ടാണ്, അവരുടെ കൈകോർക്കൽ കൊണ്ടാണ്. ഇതേ കൈകോർക്കൽ നമ്മൾ കോർത്തു കഴിഞ്ഞാൽ ഇവിടെ ഇവർ ഉണ്ടാക്കിയെടുത്തതിൻ്റെ നാലിരട്ടി നമ്മൾ ഉണ്ടാക്കുമെന്നും അവർക്ക് അടിമകളായിട്ട് അല്ലെങ്കിൽ അവരുടെ പണിക്കാരായിട്ട് നമ്മളെ കിട്ടില്ലെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നത്. അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളായിട്ട് ഒരിക്കലും വേടൻ മാറിയാലും വേടന്റെ പാട്ടുകൾ കേൾക്കുന്നവരും വേടനെ ആരാധിക്കുന്നവരും മാറരുത്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയാം, നിങ്ങൾ ഇങ്ങനെ ഈ ഈ പറയുന്ന ഐക്യത്തിൽ വന്നിട്ടില്ലെങ്കിൽ, നിങ്ങളിങ്ങനെ ജാതീയപരമായി കൊണ്ട് മനസ്സിൽ ഈഗോയും കാര്യങ്ങളും കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരു കാലത്തും നിങ്ങൾ രക്ഷപ്പെടാൻ പോണില്ല, നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടാൻ പോണില്ല. നേരെ മറിച്ച് നമ്മളൊന്നാണ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപോലെ ഒരു അമ്മ പറ്റ മക്കളെ പോലെ ഒരുമിച്ച് പോകണമെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയം തൊട്ട് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. നിങ്ങളെ കേൾക്കാനും നിങ്ങൾ നിങ്ങളുമായി സഹകരിക്കാനും ഇവിടെ ആളുകൾ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതം ഓട്ടോമാറ്റിക്കലി മാറും ഇവിടെ. അങ്ങനെ മാറ്റിയവരാണ് ഇവര്. നിങ്ങൾക്ക് മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. നിങ്ങളെ വിഘടിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ ഒരു മെയ്യോടുകൂടി ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് അവർ വോട്ട് ബാങ്ക് എന്ന സിസ്റ്റം ഉണ്ടാക്കുകയും അതിലൂടെ അവർക്ക് വേണ്ടതെല്ലാം അവർ വാരിക്കോരി അവർ കൊടുക്കുകയും അവർ വാങ്ങുകയും ചെയ്തത്. നിങ്ങളൊരു പത്ത് തല ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു വലിയ സംരംഭം ഉണ്ടാക്കുമെന്നും അല്ലെങ്കിൽ വലിയൊരു ഐക്യം ഉണ്ടാക്കുമെന്നും അതിലൂടെ നിങ്ങൾ ഒത്തുചേരുമെന്നും അറിയുന്നത് കൊണ്ടാണ് ഈ പത്ത് തലയെ അവർ ഒരിക്കലും ഒരുമിപ്പിക്കാത്തത്. അവർ അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ പഴയ ചരിത്രങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കും. നിങ്ങളെ അവരങ്ങനെ കാണിച്ചില്ലേ, നിങ്ങൾ അവരിങ്ങനെ കാണിച്ചില്ലേ, നിങ്ങൾ കുറെ അനുഭവിച്ചില്ലേ, നിങ്ങൾ ഇനി അവരോട് എന്താ പറയുക സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പോവാണോ? നിങ്ങൾ അവരോട് സഹകരിക്കാൻ പോവാണോ? സമരസപ്പെട്ട് ജീവിക്കാൻ പോവാണോ എന്ന് അവർ നമ്മളോട് ചോദിക്കുന്നേ. അപ്പൊ നമ്മൾക്കുള്ളിൽ വീണ്ടും ഈഗോ കത്താണ്. അയ്യോ, ഇവന്റെ ഇവന്റെ മുത്തച്ഛനല്ലേ എൻ്റെ മുത്തച്ഛനെ പണ്ട് അങ്ങനെ ചെയ്തെന്നുള്ള ആ ഒരു സാധനം ഉള്ളിൽ കയറി വരും നമുക്ക്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ എന്നോടൊക്കെ വന്നിട്ട് ആൾക്കാർ പറയും, നിന്റെയൊക്കെ തറവാട്ടിലെ പെണ്ണുങ്ങളൊക്കെ പണ്ട് നമ്പൂരിമാർ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ഞാൻ പറയും പോടാ പുല്ലേന്ന് പറയും ഞാൻ. നിന്റെ ഉമ്മൂമ്മ എങ്ങനെയാടാ സമ്പാദ്യം ഉണ്ടാക്കിയത്, നിന്റെ ഉമ്മൂമ്മ എങ്ങനെയാടാ പൈസ ഉണ്ടാക്കിയത്, ഈ നമ്പൂരി കടന്നു കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കും ഞാൻ. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ. അതോടുകൂടി അവൻ്റെ ഗ്യാസ് പോയി. കാരണം അവന് തെളിവും തരാല്ല. അവൻ പറയുന്ന കാര്യം ആരോ എഴുതി കൊടുത്ത കാര്യമാണ്. അത് വെച്ചാണ് നമ്മളോട് അവൻ ഫൈറ്റ് ചെയ്യാൻ വരുന്നത്, അല്ലെങ്കിൽ അവൻ നമ്മളോട് ചോദിക്കുന്നത് തമ്പ്ര നിന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങളെ പണ്ട് ഉപയോഗിച്ചിരുന്നില്ലേ? അപ്പൊ ഞാൻ അവനോട് തിരിച്ചു ചോദിക്കും ഒറ്റ വർത്താനം, നിന്റെ ഉമ്മൂമ്മ ആ നിന്റെ ഉമ്മൂമ്മ പണ്ട് നമ്പൂരിക്ക് കടന്നു കൊടുത്തിട്ടല്ലേ ഈ കണ്ട സ്ഥലം ഉണ്ടാക്കിയത് നോക്കും. നിന്റെ തറവാടക്കണ സ്ഥലം ഉണ്ടാക്കിയത് അങ്ങനെയല്ലേ? അന്ന് നിന്റെ അടുത്ത് കാശ് കൊടുത്ത് വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നീയൊക്കെ കാശ് കാണാൻ തുടങ്ങി എന്ന് മുതലേ ഞങ്ങൾക്ക് അറിയാലോ എന്നൊരൊറ്റ ചോദ്യം ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കും. അതോടുകൂടി അവന്റെ ഗ്യാസ് പോയി, അവന് മറുപടി ഒന്നും പറയാനില്ല. ഈ നയമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരാൾ വന്ന് നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരിച്ചതാ പറയേണ്ടത്. അവന് ഉത്തരമുണ്ടോ ചോദിക്കും. അവൻ എന്ത് പറഞ്ഞ ഉത്തരം പറയും? ഏയ് ഞങ്ങളങ്ങനെ എന്താ പിന്നെ തെളിവുണ്ടാ? ഈ ചോദ്യം നമുക്കും ചോദിക്കാലോ. ഈ സിസ്റ്റത്തിലാണ് നമ്മൾ പോകുക. നമ്മൾ ഇവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് എന്താ പറയുക, മനസ്സ് വേദനിപ്പിച്ച് മുന്നോട്ട് പോകേണ്ട ആൾക്കാരൊന്നുമല്ല. ഇവർക്ക് മറുപടി തക്കതായ മറുപടി കൊടുക്കുക. തക്കതായ മറുപടി കൊടുത്താൽ സൈലന്റ് ആയിട്ട് മിണ്ടാണ്ടിരിക്കും ഇവര്. ഇവര് തെളിവ് തരട്ടെ. ആ നമ്മൾ ചോദിക്കണേന് ഞാൻ പറയാണ്, ഇവന്റെ ഉമ്മൂമ്മ പണ്ട് കടന്നു കൊടുത്തിട്ടല്ലേ ആ സ്ഥലം വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ അതല്ല എന്നുള്ള തെളിവ് കൊണ്ടു തരട്ടെ. അപ്പൊ എൻ്റെ അമ്മൂമ്മേനെ അല്ലെ മുത്തശ്ശിയെ കുറ്റം പറയുമ്പോൾ ഞാൻ എന്തിനാ വാ പൂട്ടിയിരിക്കണം? എന്തിനിരിക്കണം? അതിന്റെ ആവശ്യമില്ലല്ലോ. അവൻ എൻ്റെ മുത്തശ്ശിയെ പറഞ്ഞ അവൻ്റെ ഉമ്മൂമ്മനെ ഞാൻ പറയും. ആ അതങ്ങനെയാണ്, അതങ്ങനെ പറയാൻ പാടുള്ളൂ. നമ്മള് നമ്മളെ ഇവരെന്ത് ചെയ്യാണ്, നമ്മളെ ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടിപ്പിക്കാൻ നോക്കുകയാണ് തമ്മിൽ. കാരണം നമ്മൾ ജാതീയപരമായിട്ട് ഒരുമിക്കരുത്. ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ ഇവിടെ വരും, ഇവരുടേതായിട്ടുള്ള കച്ചവടങ്ങൾ വരും, ഇവരുടേതായിട്ടുള്ള സൊസൈറ്റി ഇവിടെ രൂപീകര രൂപീകരിക്കപ്പെടും. ഇവർ വോട്ട് ബാങ്ക് ആക്കും. വോട്ട് ബാങ്ക് ആയി കഴിഞ്ഞാൽ സർക്കാർ ഇവർക്ക് സകലതും കൊടുക്കേണ്ടി വരും, ഞങ്ങൾക്കൊന്നും കിട്ടാതെ വരും എന്നുള്ള ചിന്തയിലാണ് അവർ നമ്മളെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലായിക്കോ നിങ്ങൾ. ഈ പറയുന്ന കമന്റ് ഇടുന്ന ആളുകളെ, നിങ്ങളിപ്പോൾ ഈ പറയുന്ന ജാതി പറഞ്ഞിട്ട് തമ്പ്രാന്മാരെ തെറി വിളിക്കാനും നായന്മാരെ തെറി വിളിക്കാനും തീയന്മാരെ തെറി വിളിക്കാനും ഈ പറയുന്ന പുലയന്മാരെയും മറ്റവരൊക്കെ തെറി വിളിക്കാൻ നടക്കുന്നവർ സ്വയം മനസ്സിലാക്കുക, നിങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് അവർ നേടുന്നത് എന്താണ്? നോക്കൂ, കേരളത്തിലെ തലങ്ങും വിലങ്ങുമുള്ള സൂപ്പർ മാർക്കറ്റുകൾ നോക്ക്. എത്ര വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ, എത്ര എത്ര മാളുകൾ, ഇതൊക്കെ ആരുടെ കയ്യിലാണ്? ഇതെന്തുകൊണ്ട് ഹിന്ദുവിന്റെ കയ്യിൽ വരുന്നില്ല?
ചിന്തിക്കണം നിങ്ങൾ, നിങ്ങൾ ഓരോന്നും ചിന്തിക്കണം. എന്നും നമ്മൾ നിൽക്കുന്ന നിലയിൽ തന്നെ നിൽക്കണമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ പടുകുഴിയിൽ നിൽക്കേണ്ടവരല്ല. നമ്മൾ പടുകുഴിയിൽ നിൽക്കേണ്ടി വന്നത് എങ്ങനെയാണ്? നമ്മുടെ ഒരുമയില്ലായ്മയാണ്. ഇവിടെ ഈ പറയുന്ന ആളുകൾ പറയുന്നുണ്ട് നമ്മളിവിടെ ജാതീയപരമായിട്ട് ഭയങ്കര പ്രശ്നമാണ്, ദളിതരെ നമ്മൾ അംഗീകരിക്കുന്നില്ല. നോക്കൂ, ദളിതനായിട്ടുള്ള ഒരാൾ എഴുതിയ ഭരണഘടനയിലാണ് നമ്മളെല്ലാവരും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇവരിത് പറഞ്ഞാൽ ന്യായമാണോ? ഇത് തിരിച്ചു ചോദിക്കാൻ നമ്മളാരെങ്കിലും തയ്യാറാവാത്തത് കൊണ്ടല്ലേ തിരിച്ചു ചോദിക്കണ്ടേ നമ്മൾ? എടോ, ഇവിടെ ദളിതനെ അംഗീകരിക്കുന്നത് കൊണ്ടല്ലേടോ ദളിതൻ എഴുതിയ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ഓരോരുത്തരും ജീവിക്കുന്ന ഒരു ഒറ്റ ചോദ്യം തിരിച്ചു ചോദിച്ചാൽ പോരെ? അപ്പൊ ഇവര് നമ്മളങ്ങനെ അങ്ങനെ വിഘടിപ്പിച്ച് നിർത്തിയിട്ട് ലാഭം കൊയ്യുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു ചതിയിൽ വീണ് കൊടുക്കാതെ നമ്മൾ നമ്മളായിട്ട് മാറുക. നമ്മളൊരു അമ്മ പെറ്റ മക്കളെ പോലെ അങ്ങോട്ട് നിൽക്ക്. നിങ്ങൾ സകലതും നേടും ഇവിടെ. ഒരു രാഷ്ട്രീയക്കാരെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, ഒരു ജാതി നേതാക്കന്മാരെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. സകല എണ്ണത്തിനോട് പോയി പണി നോക്കടാന്ന് പറയണം. കുറേ ഉണ്ടല്ലോ ഇവിടെ നായന്മാർക്ക് കമ്മ്യൂണിറ്റി, തീയന്മാർക്ക് കമ്മ്യൂണിറ്റി, ഇങ്ങനെ സകലമാണ് ജാതിയുടെ കമ്മ്യൂണിറ്റി തലപ്പത്തിരിക്കുന്നവരോടൊക്കെ പോയി പണി നോക്കടാന്ന് പറയാ. നിങ്ങളാണ് ഞങ്ങളുടെ ശത്രുക്കൾ. നിങ്ങൾ ആരുടെങ്കിലും കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിയിട്ടാണ് നിങ്ങൾ ഈ പണി ചെയ്യുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും അവരോട് ചോദിക്കണം. നായന്മാർക്ക് വലിയ സംഘടനയുണ്ട്, എനിക്ക് തോന്നുന്നില്ല ആ ആ സംഘടനയും കൂടെ നായന്മാർക്ക് വലിയ ഗുണമുണ്ട് എന്നുള്ളത്. തീയന്മാർക്ക് സംഘടനകളുണ്ട്, ആ എനിക്ക് തോന്നുന്നില്ല തീയന്മാർക്ക് അതുകൊണ്ട് ഗുണമുണ്ടെന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരുടെ സംഘടന നിങ്ങൾ എടുത്തു നോക്ക്, എടുത്തു നോക്കിയിട്ട് പറ. അതുകൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള ഗുണങ്ങൾ പറ. വിഘടിപ്പിച്ച് നിർത്താനല്ലാതെ അവരെ ഒരുമിപ്പിക്കാൻ വേണ്ടി ഇവർക്ക് ഇന്നേ വരെ സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല. പിന്നെ എന്തിനു നിങ്ങൾ അതിന്റെ പുറകെ പോണേ? ഇവിടെ കുറെ ജാതി സംഘടന ഉണ്ടെന്ന് നിങ്ങളതിൽ അംഗമാകണ്ടെന്നേ. നിങ്ങളതിൽ അംഗമാവരുത്. അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ നമ്മുടെ തന്തയും തള്ളയ്ക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ ബുദ്ധി തോന്നിയിട്ടുണ്ടാവാം അതുപോലത്തെ സംഘടനയിലൊക്കെ പോയി ചേരാൻ. നമ്മൾ പുതിയ കുട്ടികളല്ലേ, നമ്മളതിൽ ചേരരുതെന്നേ. നമ്മൾ പറയണം ഞങ്ങൾക്ക് ആ പരിപാടി ഇല്ല കേട്ടാ, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ, ഞങ്ങൾക്ക് നല്ല ജീവിതം കിട്ടണം. ഞങ്ങൾക്ക് നല്ല ജീവിതം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് മുന്നേറാൻ കഴിയണം. അതാണ് ഞങ്ങളുടെ പ്ലാന്, അതാണ് ഞങ്ങളിനി ചെയ്യാൻ പോണതെന്ന് അങ്ങോട്ട് തുറന്ന് പറയടാ. നിങ്ങൾ ഈ വേടനെ പോലുള്ള ആളുകളോട് പറയാം, നീ നീ കാണിക്കുന്ന ഈ പരിപാടി കാരണം ഒരുപാട് കുഞ്ഞു കുട്ടികൾക്കുള്ളിൽ വരെ ജാതി ചിന്ത വരികയാണ്. അവരിവിടെ അടിമകളാണെന്നുള്ള ബോധം അവർക്കുള്ളിൽ വരികയാണ്. എന്നാൽ അവർക്ക് ആ അടിമത്തം നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നിനക്കെന്നല്ല ഒരാൾക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ വക പണി നിർത്ത്. നീ നിന്റെ കൂടെ എന്നും കാണുമെന്ന് കരുതിയ ആൾക്കാരെ നിന്നെ അറസ്റ്റ് ചെയ്ത് ഉള്ളിൽ കൊണ്ടുപോയത്, ആ സർക്കാരാണ് നിന്നെ കൊണ്ടുപോയത്. ആ സർക്കാർ തന്നെയാണ് പുലിക്ക് പുലി നഖക്കേസിൽ നിന്നെ അകത്തിടാൻ നോക്കുന്നത്. അപ്പം നീ പറ, ആരാണ് ഇവിടെ ഫാസിസം? നീ കുറച്ച് ദിവസം മുമ്പ് ഒരു ഏതോ ഒരു ഒരു സ്റ്റേജിൽ കയറി പറയുന്നത് കേട്ടു, ചോദ്യം ചോദിച്ചാൽ ഇ ഡി വരുന്ന കാലമാണ്, സിനിമ ചെയ്താൽ ഇ ഡി വരുന്ന കാലമാണെന്ന്. ഇ ഡി വന്നോട്ടെ വേടാ, ഇ ഡി എൻ്റെ വീട്ടിലോട്ട് ഇ ഡി വരട്ടെ. ഞാൻ ന്യായമല്ലാത്ത രീതിയിൽ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അവരെടുത്തുവിട്ട് പോട്ടെ വേടാ. അത് നമ്മുടെ സാധാരണക്കാർ തിന്നേണ്ട പൈസയാണ് വേടാ.
നീ ശരിക്കും പറയേണ്ടത് തെമ്മാടിത്തരം ചെയ്യുന്നവരുടെ വീട്ടിൽ ഇ ഡി വരണമെന്നാണ്. കാരണം ഇ ഡി കണ്ടു കെട്ടുന്ന പണം ഇവിടുത്തെ സാധാരണക്കാർക്ക് തന്നെ കിട്ടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ തെമ്മാടിത്തരം കാണിച്ചുണ്ടാക്കിയ പണം ആരും ഉപയോഗിക്കേണ്ടെന്നേ. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ചു കൊണ്ടുള്ള സമ്പാദ്യങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അതിന്റെ മേലെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, കണക്കപ്പെടാത്ത സ്വത്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇ ഡി വരണം വേടാ. ഇ ഡി വന്നിട്ട് ആ പണം പിടിച്ചുകൊണ്ട് പോകണം വേടാ. നീ പറഞ്ഞ സിനിമ ചെയ്ത ഇ ഡി വരുമെന്ന് പറഞ്ഞ ഏതൊരു വ്യക്തിയുടെ കാരണത്താലാണോ ആ വ്യക്തിയുടെ ഓഫീസിൽ, ചെന്നൈയിലുള്ള ഓഫീസിൽ ഇ ഡി വന്ന് കോടികളെടുത്തോണ്ട് പോയത്? നീ അത് കണ്ടതല്ലേ വേടാ? അത് ഇവിടുത്തെ പാവങ്ങളുടെ പട്ടിണി മാറ്റാനുള്ള പണമല്ലേ വേടാ? ഈ ടാക്സ് കൊണ്ട് ജീവിക്കുന്ന രാജ്യമല്ലേ വേടാ നമ്മുടേത്? ആ ടാക്സ് കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെ കിട്ടുന്ന ഈ നികുതി പണം കൊണ്ടല്ലേ വേടാ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാർക്ക് റേഷനും കാര്യങ്ങളും കൊടുക്കുന്ന വേടാ? അപ്പൊ നീ അവരുടെ കൂടെയല്ലേ വേടാ നീ നിൽക്കേണ്ടത്? ഈ തെറ്റ് ചെയ്യുന്നവരുടെ കൂടെയാണോ വേടാ നീ നിൽക്കേണ്ടത്? നീ മനസ്സിലാക്കണം വേടാ, നീ മനസ്സിലാ നിന്നെ ആരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിന്നെ എവിടെ ഉയരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന സമൂഹത്തിലാണ് നീ ഏറ്റവും ടോപ്പിൽ സെലിബ്രിറ്റി മോഡിൽ നിൽക്കുന്നത്. നിന്റെ ആസ്വാദകരായിട്ടുള്ള ആളുകളിൽ ഏത് ജാതിക്കാരാണ് ഇല്ലാത്തത്? അതും കൂടി നീ പറയണം. നിന്നെ സംഘാടകരായിട്ട് വിളിക്കുന്ന കൂട്ടത്തിൽ വലിയ വലിയ ജാതിക്കാരില്ലേ? നിന്റെ ആസ്വാദകരായിട്ട് നിൽക്കുന്ന കൂട്ടത്തിൽ വലിയ വലിയ ജാതിക്കാരില്ലേ? ഇവരെല്ലാം മുന്നിൽ നിർത്തിക്കൊണ്ട് നീ പറയാണ് നിങ്ങൾ ഞങ്ങളിവിടെ വളരാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ആ കാണാൻ വന്നവര് പാവങ്ങളല്ലേ വേടാ? അവർ നിന്നെ വളർത്താൻ വേണ്ടി വന്നവരല്ലേ? കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ ഇവിടെ വലിയൊരു കലാകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിനുള്ള ആരാധകർ ആരൊക്കെയായിരുന്നു? താഴ്ന്ന ജാതിക്കാരായിരുന്നോ വേടാ? അല്ല, അവരൊക്കെ വളർത്തിയത് സാധാരണക്കാരും എല്ലാവരും ചേർന്നിട്ടാണ്. വിനായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്യുന്ന കോപ്രായങ്ങൾ നീ കാണുന്നില്ലേ? താഴ്ന്ന ജാതിക്കാരനാണെന്നുള്ള പേരിലാണ് ഈ കോപ്രായം മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കോപ്രായമാടാ അത്? നല്ലൊരു ജീവിതം കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ ജീവിക്കില്ലേ വേണ്ടത്? വിനായകനൊക്കെ അങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത്? ഉടുതുണി അയച്ച് കാണിച്ചു കൊടുക്കുക, പരത്തെറി വിളിക്കുക, ഫ്ലാറ്റിൽ കടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ മുമ്പിൽ മരണത്തെറി വിളിക്കുക, ഉടുതുണി അഴിച്ച് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് പറയും ഞാൻ താഴ്ന്ന ജാതിക്കാരനെ, എന്നെ ഇവിടെ ഭയങ്കര പീഡിപ്പിക്കുന്നു എന്ന് പറയുക. ഇങ്ങനെയാണോ വേടാ നമ്മൾ ജീവിക്കേണ്ടത്? ജാതിയിലല്ല വേടാ, ഒരു മനുഷ്യൻ ജാതിയിലല്ല അറിയപ്പെടേണ്ടത്, അവന്റെ കഴിവുകളിലാണ്. വേടൻ അറിയപ്പെട്ടത് നിന്റെ ജാതിയിലല്ല, നിന്റെ വരികളിലാണ്, നിന്റെ കൂർത്ത വരികളിലാണ്, നിന്റെ മുനയമ്പുള്ള വാക്കുകളിലാണ്, നിന്റെ റാപ്പിലാണ് നീ നീയായി മാറിയത്. അല്ല നിന്റെ ജാതിയിലല്ല നീ ആളായി മാറിയത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളെ ഒരുമിച്ച് കൂടെ നിർത്തിക്കൊണ്ട് ജാതിയില്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ട് നീ അവർക്ക് വഴികാട്ട്, നീ അവർക്ക് സാമ്പത്തികമായിട്ട് ഉയരാനുള്ള വഴി കാണിച്ചു കൊടുക്ക്. അവരിൽ നിന്നും നീ സാമ്പത്തികം പിടിച്ചു വാങ്ങാതെ അത് അവരിലോട്ട് എത്തിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ വലിയൊരു വരുമാന ശൃംഖല ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ നീ അവരുടെ കൂടെ നിൽക്കൂ. ജാതി മറന്നുകൊണ്ട് നിങ്ങൾ ഒരുമിക്കൂ എന്ന് പറയൂ. നിങ്ങൾ ജാതി മറന്ന് ഒരുമിക്കാൻ നിൽക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇത് വിഘടിപ്പിക്കാൻ നിൽക്കുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയൂ എന്ന് അവരോട് പറയൂ. അങ്ങനെയാണ് വേട ഈ സമൂഹത്തിനോട് വേടൻ പ്രതികരിക്കേണ്ടത്.
നിന്റെ കഴിവ് നീ മനസ്സിലാക്കണം. നിന്റെ ആ കഴിവ് വെച്ചുകൊണ്ട് നീ പെരുമാറണം. നിന്നെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്ന് എഴുതിയിട്ട് നിന്നെ കുറ്റം പറയാമെന്ന് ഞാൻ നോക്കൂ. നിനക്കെതിരെ ഒരു പീഡനക്കേസ് വന്നു, ഉപദ്രവം, ദേഹോപദ്രവം, പീഡനം, ഒരു സ്ത്രീ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും നീ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പീഡനം വന്നിട്ടും നിന്റെ പേരിലൊരു കേസുണ്ടായോ? നീ ഒരു പൊതുമാപ്പിൽ അത് നിർത്തി, സോഷ്യൽ മീഡിയയിൽ ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് ആ കേസ് ഒതുങ്ങി. അല്ലെങ്കിൽ നീ ജയിലിൽ പോയേനെ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സവർണ ഫാസിസത്തിന്റെ ആൾക്കാരെ കൂടിയിട്ട് എന്തുകൊണ്ട് അവനെ പീഡനത്തിനകത്താക്കിയില്ല എന്ന് പറഞ്ഞ് പുറത്തോട്ട് വന്നതായിട്ട് കണ്ടോ നീ? ഇവിടുത്തെ ഏതെങ്കിലും സവർണ മേധാവികളോ ഏതെങ്കിലും ഈ താങ്കൾ പറയുന്ന അല്ലെങ്കിൽ താങ്കളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ പറയുന്ന സവർണരായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ വന്നിട്ട് വേടനെ അറസ്റ്റ് ചെയ്യണം, വേടനെ ജയിലിൻ്റെ ഉള്ളിലാക്കണം, അവൻ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ പീഡന കേസ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സവർണം വന്നോ? വന്നിട്ടില്ല. അപ്പൊ അവർക്കാർക്കും അതിന് സമയമില്ല, അവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഈ ജാതി പറഞ്ഞ് നടക്കുന്നത്? നമ്മൾ ഒരുമിക്കണം ബ്രോ, നമ്മൾ ഒരുമിച്ചേ പറ്റൂ. നമ്മളെ നോക്കി കളിയാക്കുന്നവർക്കും നമ്മളെ വിഘടിപ്പിച്ച് നിർത്തി ലാഭം കൊയ്യുന്നവർക്കും നമ്മൾ കൊടുക്കേണ്ട മറുപടി നമ്മൾ ഒരുമിച്ച് കൊണ്ട് മുന്നേറുക എന്നുള്ളതാണ്. അത് നടക്കട്ടെ. പൂർവികരെ പല തമ്മാടിത്തരം പണ്ട് നമ്മുടെ ചെയ്തിട്ടുണ്ടാവും, അവന്മാരൊക്കെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്ക് ബായ്. നമ്മൾ ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ലേ, നമ്മൾ നമ്മുടെ കാര്യം നോക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് ജീവിക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കണ്ടേ? അത് അടിമത്തത്തിൽ നിന്ന് അവരെ ഒരുമിച്ച് പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. അതിനു വേണ്ടി പോരാടാൻ നീ ഞങ്ങളുടെ കൂടെ നിൽക്കുമോ? രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ കൂടെ നിൽക്ക്. ഇവിടെ ഒരു ജാതീയത ഇല്ലാണ്ടാക്കി മാറ്റാന്നേ നിങ്ങളെപ്പോലത്തെ ആളുകളൊക്കെ നമുക്ക് കിട്ടിയാൽ മതി. ഒരു ജാതീയത ഇല്ലാണ്ട് ഇവിടെ മാറ്റാൻ പറ്റും നമുക്ക്. അപ്പൊ ശരി എന്നാ കേട്ടോ, thank you.